നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി സഹായമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡു രണ്ടായിരം രൂപ കാത്തിരിക്കുകയാണ് നമ്മളുടെ കേരളത്തിലെ ചെറുകിട കർഷകരും. കർഷകർക്കെല്ലാം ആശ്വാസം നൽകുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകൾ ഒരു വമ്പൻ പ്രഖ്യാപനം ഉൾപ്പെടെയാണ് ഈ സമയത്ത് വരുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം മുടങ്ങിക്കിടന്നിരുന്ന കർഷകർക്ക് കഴിഞ്ഞ ദിവസം മുതൽ ആനുകൂല്യം പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ഈ തുക നിക്ഷേപിക്കുന്നതുമായിരിക്കും. രണ്ടായിരം രൂപ മുടങ്ങിയിട്ടുള്ളവരുണ്ടാകാം, അല്ലെങ്കിൽ പതിനായിരം രൂപ മുടങ്ങിയിട്ടുള്ളവരുണ്ടാകാം, അല്ലെങ്കിൽ പതിനെണ്ണായിരം രൂപ വരെയൊക്കെ മുടങ്ങിയിട്ടുള്ളവരുണ്ടാകാം. അവർക്കെല്ലാം ഈ സഹായമാണ് ഇപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യമാണ് വിതരണം ചെയ്യുന്നത്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പതിനെട്ടാമത്തെ ഗഡു വിതരണം ചെയ്യുന്നതിന് മുന്നോടിയായിട്ടാണ് ആനുകൂല്യം തടസ്സപ്പെട്ട് കിടന്നിരുന്ന കർഷകർക്ക് ഈ ഒരു സഹായ വിതരണം ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അതിനുശേഷമാണ് പതിനെട്ടാമത്തെ ഗഡു വിതരണം നിർവഹിക്കുക. കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒരു മസ്റ്ററിംഗ് സംവിധാനം, അതോടൊപ്പം തന്നെ നമ്മളുടെ കൃഷിഭൂമി വെരിഫിക്കേഷൻ ചെയ്യുന്ന land seeding എന്ന് പറയുന്ന ഒരു സംവിധാനം, ഈ രണ്ട് കാര്യങ്ങൾ പൂർത്തിയാക്കണമെന്ന് കർഷകർക്ക് മുൻപ് തന്നെ അറിയിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം പൂർത്തിയാക്കിയ കർഷകർക്കാണ് പതിനേഴ് ഗഡുക്കൾ വരെ ആനുകൂല്യം ലഭിച്ചവർ. ഈ കാര്യങ്ങളെല്ലാം ചെയ്തവർക്കാണ് പതിനേഴ് ഗഡുക്കൾ വരെയുള്ള ആനുകൂല്യം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സഹായം ലഭിച്ച കർഷകർ ഇനി യാതൊരു നടപടിക്രമങ്ങളും ഇനി പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല. ഇനി അവർക്ക് ഒരു കുഴപ്പവും കൂടാതെ പതിനെട്ടാമത്തെ ഗഡു എത്തിച്ചേരുകയും ചെയ്യും. എന്നാൽ കർഷകർ നമ്മുടെ കൃഷിഭൂമിയുടെ കൃത്യമായിട്ടുള്ള നികുതി, ഭൂനികുതി എല്ലാ സമയത്തും കൃത്യമായിട്ട് അടയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അത് കുടിശ്ശിക വെച്ചിട്ടുണ്ട് എങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആനുകൂല്യം തടസ്സപ്പെടുന്നതിന് അത് കാരണമായേക്കാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം എയിംസ് പോർട്ടലിൽ നിന്ന് അധികൃതരൊക്കെ കൃത്യമായിട്ട് ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കൃത്യമായിട്ട് land seeding എല്ലാ വർഷവും അത് ഓട്ടോമാറ്റിക്കായിട്ട് വെരിഫിക്കേഷൻ ചെയ്യുന്ന പ്രക്രിയയൊക്കെ നടക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മളുടെ കരമടച്ച രസീത്, ഭൂമിയുടെ കരമടച്ച രസീതൊക്കെ കൃത്യമായിട്ട് അവിടെ കാണാൻ സാധിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ അവിടെ കുടിശ്ശിക വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ആനുകൂല്യം താൽക്കാലികമായിട്ട് മുടങ്ങിയേക്കാം. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി കരമടയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു പ്രധാന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡു വിതരണം എപ്പോഴാണ്? കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് പ്രകാരം നമ്മളുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആ അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക. ഇനി ഈ സഹായ വിതരണം നടക്കുന്നത് അടുത്ത മാസത്തോടെയാവും. മുൻപുള്ള എല്ലാ ഗഡുക്കളും വിതരണം ചെയ്തത് ഇൻസ്റ്റാൾമെൻറ്റ് അവസാനിക്കുന്നതിന് തൊട്ട് മുൻപുള്ള മാസത്തിലാണ്. അപ്പോൾ ആ ഒരു രീതി തന്നെയാകും ഈ പ്രാവശ്യവും സർക്കാർ ഒരു പക്ഷേ സ്വീകരിക്കുക. അതുമാത്രമല്ല, രാജ്യത്തെ ഏറ്റവും വലിയൊരു ആഘോഷമായിട്ടുള്ള ദീപാവലി ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങൾ ആ ഒരു സമയത്തുണ്ട്, ഒക്ടോബർ മാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസമായിരിക്കും നമുക്ക് ഈ രണ്ടായിരം രൂപയുടെ ധനസഹായം എത്തിച്ചേരുക. കർഷകർക്ക് ഈ ഒരു സഹായവുമായി ബന്ധപ്പെട്ട് ഇനി യാതൊരു നടപടിക്രമങ്ങളും പൂർത്തിയാക്കേണ്ടതില്ല. ഇതെല്ലാം പൂർത്തിയാക്കിയ കർഷകർക്കാണ് ഇപ്പോൾ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾ, ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.